പൊന്നിൻ ചിങ്ങമാസത്തെ തിരുവോണത്തെ വരവേൽക്കുവാനായി ലോകത്തിന്റെ പല കോണിലുമുള്ള മലയാളി സമൂഹം അണിഞ്ഞൊരുങ്ങുമ്പോൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ചെണ്ടുമല്ലി കൃഷിയിലൂടെ വരുമാനമുയർത്തുകയാണ് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് മൂന്നാം വാർഡ് ശിവദം JLG group പ്രവർത്തകർ. ഇന്ന് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത് വയക്കര ധന്യ ശിവദാസന്റെ വീടിന്റെ മട്ടുപ്പാവിലാണ്. വയക്കര കൃഷിഭവന്റെ സഹകരണത്തോടെ നടത്തിയ കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ആർ രാധാമണി അധ്യക്ഷത വഹിച്ചു. കൃഷി officer TV Thushara, Shaiju E, K Padmanabhan, Dhanya Sivadasan, ATV Sivadasan, Leela Raveendran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി.
എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പെരിങ്ങോം വയക്കര കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഈ മൂന്നാം വാർഡിലെ ശിവദം JLG group ഇത്തരത്തിലുള്ള ഒരു പൂക്കൃഷി സംരംഭം ഏറ്റെടുത്തുകൊണ്ട് അത് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. സ്ഥിരമായി ചെയ്യുന്ന, എല്ലാ വർഷവും ഈ പൂക്കൃഷി ചെയ്യുന്ന ഒരു JLG group കൂടിയാണ് ശിവദം. ഇന്ന് അത്തമാണ്. ഇന്ന് മുതൽ പൂക്കളുടെ ഒരു വിപണനം നടക്കുന്ന ഒരു സമയമാണ്. ഏതായാലും കുറച്ച് മഴയെല്ലാം പെയ്തുകൊണ്ട് തന്നെ പൂക്കളെല്ലാം കുറച്ച് ഇതായിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഈ ഒരു ഉത്സവകാലം ഇതിന് ഇവർക്ക് നല്ല വിളവെടുപ്പ് എടുക്കാനും അതിന് നല്ല വില ലഭിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഭവൻ മുഖേന ഈ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ചേരുകയും ഈ പൂക്കൃഷിയുടെ പരിപാലനവും ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ തന്നെ ഒരു വിളവ് നമുക്ക് ഈ പൂക്കൃഷി പരിപാലനത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. അതിനാദ്യം തന്നെ ശിവദം JLGയെ അഭിനന്ദിക്കുകയാണ്. ഒരു കൃഷി ഇത്രയും വ്യാപിച്ച് കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇവർക്ക്, ഈ JLG അംഗങ്ങൾക്ക് എന്റെ എല്ലാവിധ കൃഷിഭവന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
വളരെ മനോഹരമായിട്ട് പരിപാലിച്ച, വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്തൊരു കൃഷിയിടം ഞാൻ ഇതാണ് കണ്ടിട്ടുള്ളത്. അതിന് ഏറ്റവും ആദ്യം ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള എല്ലാ JLG അംഗങ്ങളെയും ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. പിന്നെ കൂടാതെ കുടുംബശ്രീയുടെ
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.